തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി ഇന്നറിയാം. മാനസ മനോജ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിലൊപ്പം. മാനസ, ഇന്നത്തേക്ക് പ്രതീക്ഷിക്കാം തെരഞ്ഞെടുപ്പ്?
തീർച്ചയായും വിനിഷ, തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാർത്താ സമ്മേളനം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ വാർത്താ സമ്മേളനം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കുണ്ടാകുമെന്ന അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കാൻ തന്നെയായിരിക്കും ഇന്നത്തെ വാർത്താ സമ്മേളനം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും തന്നെ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഔദ്യോഗികമായി അറിയിപ്പ് വന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് തന്നെ തീയതി പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസംബർ 20-നകം പുതിയ ഭരണസമിതി ചുമതലയിൽ ഏൽക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സ്ഥാനമേൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ, എല്ലാ മുന്നണികളും ഇതിനോടകം പ്രചരണങ്ങളൊക്കെയും തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പലയിടങ്ങളിലായി എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടെ ആവേശം തീർത്തുകൊണ്ടുള്ള പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ BJPയുടേതാണെങ്കിലും കോൺഗ്രസിൻ്റേതാണെങ്കിലും സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ വിവരങ്ങളടങ്ങിയ പട്ടികയൊക്കെയും തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇന്നോ നാളെയോ ഇടത് മുന്നണിയുടെയും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചേക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഏതൊക്കെ വാർഡുകളിലാണോ ആരൊക്കെയാണോ നിൽക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇതിനോടകം തന്നെ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർ പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെയും തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പിന്റെ തീയതിയും കൂടി പ്രഖ്യാപിക്കുന്നതോടെ ഒരു പടി കൂടി ആവേശ ചൂട് കൂടും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മുന്നണികളും ആവേശത്തിന്റെ ചൂട് ഒട്ടും തന്നെ കുറയ്ക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിനിടെയാണ് കോൺഗ്രസിലും BJPയിലും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചെങ്കിലും അതിനു മുൻപേ തന്നെ ഈ തമ്മിലുള്ള വഴക്കും അതോടൊപ്പം തന്നെ തർക്കവും ആരോപണങ്ങളും പരാതികളും അറിയിച്ചുകൊണ്ടുള്ള ബാക്കിയുള്ള ചില നേതാക്കളുടെയൊക്കെയും തന്നെ രംഗപ്രവേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികൾക്കും തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ക്ഷീണമുണ്ടാക്കിയേക്കാം എന്ന് തന്നെയുള്ള വിലയിരുത്തലിലാണ് ഇപ്പോഴുള്ളത്. വിനിഷ.
യെസ്, ഏതായാലും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിൽ അറിയാം ഏത് ദിവസത്തേക്കായിരിക്കും തെരഞ്ഞെടുപ്പ് തീയതി. നവംബർ അവസാന വാരം തന്നെ തെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികളെല്ലാം ഉള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ ഏറെക്കുറെ എവിടെയൊക്കെ ആരൊക്കെ മത്സരിക്കണം എന്ന കാര്യത്തിലൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്കാണ് ഇനി കേരളം പോകുന്നത്.